നമസ്കാരം. ആരാണ് ക്ലിപ്പിന്റെ ആൾക്കാരെന്നിപ്പോ ബോധ്യപ്പെട്ടല്ലോ. എന്തൊക്കെയായിരുന്നു നിഷ്കളങ്കരായ ഞങ്ങളെ ഇതാ ക്ലിപ്പിന്റെ ആൾക്കാരെന്ന് പറയുന്നേ. ഞങ്ങൾ അത്തരം പ്രവൃത്തി ചെയ്യുന്നവരല്ല, ഞങ്ങൾ ഈ നാട്ടിലെ ഉത്തമ കുലപുരുഷന്മാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മൈക്കും കെട്ടി സ്റ്റേജും കെട്ടി വെച്ച് നടത്തിയ പരിപാടിയാണ്. അവസാനം ഉള്ളിലിരിപ്പ് KS Hariharan എന്ന പടുവൃദ്ധനായ ഞരമ്പനിലൂടെ പുറത്തേക്ക് ചാടി.
CPMന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ അങ്ങ് തീരുന്ന. ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും? അത് മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്?
കേട്ടല്ലോ, ശൈലജ ടീച്ചർ അത് ആർക്ക് വേണം? മഞ്ജു വാര്യരുടെ ക്ലിപ്പാണെങ്കിൽ ഞങ്ങൾ അങ്ങ് ആഘോഷിച്ചേനെ. ശൈലജ ടീച്ചറിൻ്റെത് ചെയ്തിട്ടില്ലെന്ന് പറയാനായിട്ടുള്ള ഉദാഹരണം മഞ്ജു വാര്യരുടെ ക്ലിപ്പ് കിട്ടണമെന്ന് ഉള്ളിൽ ആഗ്രഹിച്ച് നടക്കുന്ന ഒരു ഞരമ്പൻ. പ്രായം എത്രയും നോക്കൂ, അയാളുടെ മകളുടെ പ്രായം ചിലപ്പോ മഞ്ജു വാര്യരുടെ പ്രായമായിരിക്കും, 10-45 വയസ്സുണ്ട്. ശൈലജ ടീച്ചറിന്റെ കാര്യത്തിൽ നമുക്ക് കുറച്ച് താല്പര്യക്കുറവുണ്ട്. ഞങ്ങൾ ഈ ക്ലിപ്പിന്റെ കാര്യമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ആ ക്ലിപ്പ് ഒറിജിനലാ ഇല്ലാത്ത കാര്യമാണ്. പക്ഷെ ഏത് തരം ക്ലിപ്പുകളോടാണ് ഞങ്ങൾക്ക് താല്പര്യമെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. ഇതാണ് UDF എന്ന് പറയുന്നത്. ഈ നാട്ടിൽ ക്ലിപ്പിനെ സംബന്ധിച്ച് ചർച്ച ഉയർന്നു വന്നത് സോഷ്യൽ മീഡിയയിൽ തുന്നൽ ടീച്ചറിന്റെ ക്ലിപ്പ് കിട്ടിയോ എന്നുള്ള ഒരു പ്രചരണം ഉണ്ടായിരുന്നു. ആ പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വാഭാവികമായിട്ട് സ്ഥാനാർത്ഥിക്കും ഒപ്പം ഇടതുപക്ഷത്തുള്ളവർക്കും ഒരു സ്വാഭാവികമായിട്ടുള്ള തോന്നൽ വന്നത്. അതെ, അവർ പറഞ്ഞിരുന്നു വീഡിയോ ഉണ്ട് എന്ന രീതിയിൽ അവർ പറഞ്ഞത് ഇങ്ങനെ ക്ലിപ്പുണ്ടോ എന്ന് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതാവ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരെങ്കിലും കിട്ടിയെങ്കിൽ എനിക്ക് ഷെയർ ചെയ്യണേ. ആ ഷെയർ ചെയ്യണതിനെ കുറിച്ചൊരു ചർച്ച വന്നപ്പോ എവിടെ വീഡിയോ എന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങൾ അതിനെ പൊളിച്ചു എന്ന് പറയുന്നവർ ഇപ്പോ വന്നിട്ട് ന്യായീകരണം പറയുന്നത് കേട്ടില്ലേ? അത് ഞങ്ങൾ ശൈലജ ടീച്ചറിന്റെ അല്ല മഞ്ജു വാര്യറിന്റെ ക്ലിപ്പായിരുന്നെങ്കിൽ ആടി പൊളിയായിരുന്നു. സ്വപ്നം കണ്ടിരിക്കുകയാണ്. കാര്യം ഇവരുടെ സൗഹൃദ സംഭാഷണങ്ങൾക്കിടയിൽ ഇത്തരം വാചകങ്ങൾ ശൈലജ ടീച്ചറിന്റെ അല്ല മഞ്ജു വാര്യരായിരുന്നെങ്കിൽ നമുക്ക് ആഘോഷിക്കാമെന്നുള്ള നിലയ്ക്കാണ് സതീശൻ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിന് മുന്നോടെ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദ സംഭാഷണം നടത്തുന്നതിനിടയിൽ തമാശ പറഞ്ഞു കാണും. അതുകൊണ്ടാണ് ഈ മൊയന്തിന്റെ എന്ന് ഇതേ രീതിയിൽ ഈ ഡയലോഗ് പുറത്തേക്ക് വന്നത്. അതുകൊണ്ടാണ് ഈ മൊയന്തിന്റെ എന്ന് ഇതേ രീതിയിൽ പുറത്തേക്ക് വന്നത്. പിന്നെ പ്രചരിപ്പിക്കുന്ന കാര്യം അത് തൃക്കാക്കരയിൽ സതീശന്റെ വായിൽ നിന്ന് തന്നെ നാട്ടുകാർ കേട്ടതാണ്. ഇത്തരം ഒരു വീഡിയോ കിട്ടിയാൽ ആരാണ് പ്രചരിപ്പിക്കാത്തത്? കാര്യം ഇതുപോലുള്ള വീഡിയോകൾ, ആ വീഡിയോകൾക്ക് ഇവർക്ക് താല്പര്യമുണ്ടെന്നും ഇത്തരം വീഡിയോകൾ ഉണ്ട് എന്ന രീതിയിൽ കുപ്രചരണം സൃഷ്ടിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിയെ അവഹേളിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയതിനു ശേഷം സ്റ്റേജും മൈക്കും കെട്ടിവെച്ച് അനൗൺസ് ചെയ്യുകയാണ് ശൈലജ ടീച്ചറിന്റെ അല്ല മഞ്ജു വാര്യർ കിട്ടിയില്ല പോലും. ഇപ്പോ ഖേദപ്രകടനമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെ? സോഷ്യൽ മീഡിയയിൽ ഇതെടുത്തിട്ട് അലക്കിയപ്പോ, കൃത്യമായി ശ്രദ്ധിക്കുക, സോഷ്യൽ മീഡിയയിൽ അല്ലാതെ കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമത്തിന്റെയും ചെവിയിലോട്ട് ആ പരാമർശം കയറിയില്ല. പിന്നെ മഞ്ജു വാര്യർ എന്നൊരു പേരും കൂടി ആയതുകൊണ്ടാണ് ഒരു നിവർത്തിയുമില്ലാതെ മാപ്രകൾ ഇപ്പോൾ അത് ഏറ്റെടുത്തത്. അല്ലെങ്കിൽ അതിനെ അവർ കേട്ടതായിട്ടോ കണ്ടതായിട്ടോ നടിക്കില്ല. കാര്യം യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കണ്ടതാണ്. ക്ലിപ്പുണ്ടോ ക്ലിപ്പുണ്ടോ എന്ന ചോദ്യവും ക്ലിപ്പ് കിട്ടിയവർ അയച്ചു തരണേ എന്ന പ്രചരണമൊക്കെ നടത്തിയതിനു ശേഷം എവിടെ ക്ലിപ്പ്, ഏത് ക്ലിപ്പ്, എന്ത് ക്ലിപ്പ്, ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരുന്നവരുടെ ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറുന്ന അവസ്ഥയാണ് ഇപ്പോ വടകരയിൽ കണ്ടിരിക്കുന്നത്. അത് അങ്ങനെ സംഭവിക്കൂ. കാര്യം ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥതയില്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പച്ച കള്ളത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇങ്ങനെ സ്റ്റേജും മൈക്കും കെട്ടിവെച്ച ഏതെങ്കിലും ഒരു മൊയന്തിന്റെ വായിൽ നിന്ന് എന്താണ് വസ്തുതയെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുമെന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്. കാര്യം നിങ്ങളുടെ പ്രവൃത്തിയിൽ നന്മയില്ല, സത്യസന്ധതയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഒരു കള്ളത്തെ മറയ്ക്കാൻ വേണ്ടി ചെയ്ത മറ്റൊരു പ്രവൃത്തി അത് നിങ്ങൾക്ക് തന്നെ വലിയ വിലങ്ങുതടിയായിട്ടും വലിയ വിനയായിട്ടും വന്നു ചേർന്നിരിക്കുന്നത്. ലോകത്തെ എല്ലാ കാര്യവും ഇങ്ങനെയാണ്. സത്യസന്ധതയില്ലാതെ അല്ലെങ്കിൽ ചെയ്തൊരു പ്രവർത്തനത്തെ വിദഗ്ധമായി മറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റേതെങ്കിലും വഴിയിലൂടെ അത് പൊളിഞ്ഞ് വീണ്ടും കൂടുതൽ വിനയായി മാറുന്നത് ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. അങ്ങനെ ഒരു ഊരാക്കുടുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. അതായത് ഇത്തരം വീഡിയോകൾ, ക്ലിപ്പുകൾ, ഇതിനോടൊക്കെ വല്ലാത്ത താല്പര്യമുള്ളവരാണ്. ഏതൊക്കെ ക്ലിപ്പുകളാണ് ആർക്കൊക്കെ താല്പര്യമെന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു തുറന്നു പറച്ചിലാണ് KS Hariharan എന്ന ഒരു പടുഞരമ്പന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഈ ഒരു വാചകം കൊണ്ട് ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, മുന്നേ നടന്ന ഗോക്കൾ, അപ്പോ പിന്നെ നടക്കുന്ന ഗോക്കളെ കുറിച്ച് പറയേണ്ടതുണ്ടോ? മുന്നേ നടക്കുന്ന ഗോക്കളുടെ ഉള്ളിലിരിപ്പ് ഇതാണെങ്കിൽ പിന്നെ നടന്നു വരുന്നവർ നടത്തുന്ന പ്രചരണത്തിന് എത്രത്തോളം തീവ്രതയുണ്ടാകുമെന്ന് ചിന്തിക്കാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, KK ശൈലജയ്ക്കെതിരെ വടകരയിൽ മത്സരിക്കുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു പ്രചരണത്തിന് ഇവർ നേതൃത്വം കൊടുത്തു. പക്ഷേ വീഡിയോ ഇല്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അങ്ങനെ ഒരു പ്രചരണമില്ല എന്ന് നിങ്ങൾക്ക് വരുത്തി തീർക്കാൻ പറ്റില്ല. ആ പ്രചരണത്തെ നിങ്ങൾ മറികടക്കാൻ വേണ്ടി നടത്തിയ പ്രവർത്തനം നിങ്ങളെ കൂടുതൽ കുരുക്കിൽ കൊണ്ടുവന്നാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് മഞ്ജു വാര്യരല്ല, ബാക്കി പലരുടെയും ക്ലിപ്പ് വേണമെങ്കിൽ KK രമയുടെയോ അല്ലെങ്കിൽ ഇപ്പോ നിങ്ങളെ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലിരിക്കുന്ന ആരെങ്കിലും ക്ലിപ്പിനെ കുറിച്ചൊക്കെ ഇങ്ങനെയൊക്കെ ചർച്ച നടത്തി കഴിഞ്ഞാൽ ഈ രീതിയിൽ നിങ്ങൾ ന്യായീകരിക്കുമോ എന്ന് മാത്രം സമൂഹത്തിൽ അറിഞ്ഞാൽ മതി. എന്തായാലും ആ വായിൽ നിന്ന് വന്ന വാചകത്തോടു കൂടി കോൺഗ്രസുകാർ ഇത്രയും ദിവസം ന്യായീകരിച്ചിരുന്ന സകലതും ആവിയാകുകയാണ്. വടകരയിൽ ഇറക്കിയ എല്ലാ കാർഡുകളും പൊളിഞ്ഞടുങ്ങുന്ന ഒരു അവസ്ഥ. അതായത് ഒരു സ്ഥാനാർത്ഥിയെ അവഹേളിക്കാൻ, അപമാനിക്കാൻ നടത്തിയ കുപ്രചരണത്തെ ന്യായീകരിക്കാൻ വേണ്ടി നടത്തിയ മറ്റൊന്ന് വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറുന്ന അവസ്ഥയിലെത്തിയെന്ന് നിസ്സംശയം പറയാം.